Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് Trending ആയിട്ടുള്ളൊരു മാലയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Making video ചെയ്യാണ്. ഓവൽ ഷേപ്പിലുള്ള പേള്, ഹെഡ് പിന്ന്, ഒരു ഐ പിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഹെഡ് പിന്നാണ് എടുത്തത്. പിന്നെ ബാക്ക് ചെയിനും. ഇനി നമുക്ക് പിന്നിലേക്ക് ഓരോന്നായിട്ട് മുത്തുകളിങ്ങനെ കോർത്ത് കൊടുക്കാം. ഞാനെല്ലാ മുത്തും ആദ്യം ഒന്നിച്ച് കോർത്ത് വെച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് ഐ പിന്നാണ്. ഐ പിൻ എടുത്തിട്ട് ഒരു ഭാഗം നമ്മൾ ഈ ഓപ്പണായ ഭാഗം ഒന്ന് വളച്ചൊടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് പിന്നെ നമ്മൾ ഫുൾ ഹെഡ് പിന്നിൽ കൊടുത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റിങ്ങിലൂടെ ഹെഡ് പിന്ന് കോർത്ത് കൊടുത്തിട്ട് ഹെഡ് പിന്നൊന്ന് ലോക്ക് ചെയ്തിടാം. ഇത് നമ്മൾക്ക് സിക്സ് ആക്ക് ടൈപ്പിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഒരു പിന്ന് മേലോട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത പിന്ന് നമ്മൾ താഴോട്ടേക്കാണ് കൊടുക്കേണ്ടത്. ഞാനതുകൊണ്ടാണ് താഴത്ത് വെച്ച് കാണിക്കുന്നത്, അതാണ് കേട്ടോ. നമ്മൾ മേലോട്ട് കൊടുത്തതുകൊണ്ട് അടുത്തത് നമ്മൾ കൊടുക്കുന്നത് താഴോട്ടേക്കാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ആ ഷേപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മെറ്റീരിയൽസ് ആവശ്യമുള്ളവരോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആവശ്യമുള്ളവരോ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ചെയ്തു പോവുക. ഇങ്ങനെയാണ് കിട്ടുക. ഇത് നമുക്കിനി ഫുള്ള് I പിന്നിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഐ പിന്നിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഐ പിന്നിലും ചെയ്യാം. പിന്നെ എന്താ, ഐ പിന്നിൻ്റെ റിങ് പുറത്തോട്ട് ഉണ്ടാവുന്നേ ഉള്ളൂ. ഈ ഹെഡ് പിന്നാവുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നമുക്കിതങ്ങനെ ചെയ്തെടുക്കാം. ഇതൊരു മാല കമ്മൽ സെറ്റാണ് ചെയ്യുന്നത്. നൂറ് രൂപയാണ്, നൂറ് രൂപയായിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇത് കളർ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഞാൻ താഴെ വെച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് താഴത്ത് വെച്ച് ചെയ്യുന്നത്.
അപ്പോൾ അതേ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലെ ലെങ്ത്ത് ആവശ്യമുണ്ടെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം. ഞാനിതൊരു ചോക്കർ ടൈപ്പിൽ അധികം ലെങ്ത്ത് ഇല്ലാത്ത രീതിയിലാണ് ചെയ്തത്. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചെയിൻ കൊളുത്താൻ വേണ്ടി, ബാക്ക് ചെയിൻ കൊളുത്താൻ വേണ്ടിയിട്ടുള്ളൊരു കൊളുത്തിനായിട്ട് ലാസ്റ്റത്തതാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഹെഡ് പിന്ന് കൊടുത്തിട്ട് ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ബാക്ക് ചെയിൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഹെഡ് പിന്നിലാണ് കൊളുത്തി കൊടുത്തത്. അടുത്ത നമ്മൾ ബാക്ക് ചെയിൻ കൊടുക്കുന്നത് ഐ പിന്നിൻ്റെ കൊളുത്തിൽ തുറന്നിട്ട് കൊളുത്തി കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഐ പിൻ ഇട്ടതിൻ്റെ കാരണം ഇതാണ്. നമുക്ക് ചെയിൻ കൊളുത്താൻ വേണ്ടിയിട്ട് ആ ബാക്കിൽ ആ ലോക്കിൽ അങ്ങനെ കിട്ടേണ്ടതിനെ കൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ ഐ പിൻ എടുക്കുന്നത്. ഒരു ഐ പിന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഹെഡ് പിന്നിൽ ചെയ്യുന്നവരാണെങ്കിൽ ഐ പിന്ന് ഒറ്റയൊന്ന് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഐ പിൻ എടുക്കുമ്പോൾ ഇതാണ് ആ ലോക്ക് ഇങ്ങനെ പുറത്തേക്ക് കാണുന്നുള്ളൊരു ഇത് ഇതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഭംഗിക്കൊന്നും വലിയ വ്യത്യാസമൊന്നും കുറവുണ്ടാവില്ല. പിന്നെ ഓരോരാളെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഒരു നീറ്റ് ഉണ്ടാവും. ഐ പിന്നിൻ്റെ പുറം ഭാഗം കാണുന്നതായതുകൊണ്ട് ഇതങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് നീറ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒരു കമ്മലൂടെ സെറ്റ് ചെയ്തെടുക്കാം. കമ്മലിന് ഞാൻ മൂന്ന് മുത്താണ് എടുത്തിരിക്കുന്നത്. അത് കൊളുത്തുന്ന കമ്മലാണ് ചെയ്യുന്നത്. ലാസ്റ്റത്തത് നമ്മൾ പിന്നൊന്ന് വളച്ചൊടിച്ചിട്ട് കൊളുത്ത് കൊടുത്തതിന് ശേഷം ലോക്ക് ചെയ്ത് കൊടുത്തതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കമ്മലും അങ്ങനെ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മാലയും കമ്മലും റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്.